മാവേലി പുതിയ ഡ്രസ്സൊക്കെ എടുക്കണ്ടേ?
ആ വേണം.
അപ്പോൾ വളരെ ആപ്റ്റായിട്ടൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്, ഇമ്മാനുവൽ സിൽക്സിൽ എത്തിയിരിക്കുന്നത്, പുതിയ ബസ് സ്റ്റാൻഡ്.
ആ അതെ.
ഓക്കെ, ആഹാ, തണുത്ത കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ഓ, എന്ത് സുഖമല്ലേ. ആ അപ്പോൾ ഇമ്മാനുവൽ സിൽക്സിലെ വിശേഷമാണ് അറിയുന്നത്. ഈ ഓണം സമയത്ത് ഒരുപാട് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്, ഒരുപാട് തിരക്കൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇമ്മാനുവലിലെ വിശേഷങ്ങളൊക്കെ അറിയാം. ഓക്കെ, ഇമ്മാനുവൽ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഇമ്മാനുവൽ സിൽക്സിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരുപാട് വർഷമായിട്ട് നമ്മുടെ കണ്ണൂരിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വസ്ത്ര സങ്കല്പങ്ങൾ കൊണ്ടുവന്ന ഒരു വലിയൊരു ഷോറൂമാണ് ഇമ്മാനുവൽ സിൽക്സ്. ഇവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ മാവേലിയോടൊപ്പം എന്ന് പറയുന്ന പ്രോഗ്രാമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്, ഒരുപാട് നിലകളിലായിട്ടാണ് ഇമ്മാനുവൽ സിൽക്സ് ഉള്ളത്. അപ്പോൾ ഈ ഓണത്തിൻ്റെ സമയമൊക്കെയാണ് പുതിയ പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കുടുംബക്കാർക്കും ഫാമിലീസിനൊക്കെ സമ്മാനങ്ങളായിട്ട് നൽകുവാൻ വേണ്ടിയിട്ട്, ഗിഫ്റ്റൊക്കെ ഗിഫ്റ്റ് പോലുള്ള സംഭവങ്ങളൊക്കെ നൽകുവാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യാൻ വരുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു ഷോറൂം കൂടിയാണ് ഇമ്മാനുവൽ സിൽക്സ്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് ഈ ഒരു ഓണക്കാലത്തുള്ള ഓഫേഴ്സും സ്പെഷ്യൽ ഓഫേഴ്സും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇമ്മാനുവൽ സിൽക്സിൽ വെച്ചിട്ടാണ് ഇപ്പോൾ മാവേലിയോടൊപ്പം എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഈ ഓണം സ്പെഷ്യൽ പ്രോഗ്രാം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത് ഷോറൂം മാനേജർ ഫറൂഖ് സാറാണ്. നമസ്കാരം, അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
എല്ലാവർക്കും
ഒരുപാട് ഓണം കണ്ടവരാണ് ഇമ്മാനുവൽ കണ്ണൂരിനെ സംബന്ധിച്ച്, അല്ലേ? ഇപ്രാവശ്യത്തെ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? ഓണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫേഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം എന്ന ഒരു പ്രത്യേകതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം നറുക്കെടുപ്പും, ഡെയിലി നറുക്കെടുപ്പ്, ദിവസം സമ്മാനം കൊടുക്കുക, ഡെയിലി ഡെയിലി ലക്കി ഡ്രോ ആണ്.
ആ ആ ആ
യാ, ഈവനിങ് ഒരു അഞ്ച് മണിക്ക് ലക്കി ഡ്രോ നടക്കും.
അത് ഈവനിങ് ആണോ നടക്കുന്നത്?
അന്ന് തന്നെ കസ്റ്റമേഴ്സിന് ആ ലക്കി ഡ്രോ കിട്ടിയവർക്ക് സമ്മാനവും നൽകുന്നതായിരിക്കും എല്ലാ ദിവസവും.
ആ സമ്മാനം കൊടുക്കും. ഇപ്പോൾ ഇപ്പോൾ ഇത്ര ഇത്ര പൈസ മുതൽ പർച്ചേസിങ് ചെയ്തവർക്കാണ് ലക്കി ഡ്രോയിൽ പങ്കെടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓരോ പർച്ചേസിനും ഓരോ കൂപ്പൺ ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
ഓരോ കൂപ്പൺ ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
അതെ അതെ, എല്ലാ കസ്റ്റമേഴ്സിനും.
ഓക്കെ ഓക്കെ, ഉണ്ടല്ലേ.
അതെ അതെ,
ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ മാവേലി നോട്ടോട് ഫ്രിഡ്ജാണ് കേട്ടോ.
ഫ്രിഡ്ജാണല്ലോ. നമുക്ക് നമുക്ക് ഞായറാഴ്ച തരാം.
ശരി, വേറെ എന്തൊക്കെയാണ് ഓഫേഴ്സ് നമുക്ക് ഈ ഓണക്കാലത്ത് എന്തെങ്കിലും special offer?
പ്ലസ് നമുക്ക് ഒരു വൺ Double nine starting വരാവുന്ന രീതിയിൽ ലേഡീസ് വെയറും saris, gents wear, one forty five റേഞ്ചിൽ കിഡ്സ് വെയർ, ആ റേഞ്ചിൽ വിപുലമായിട്ട് നമ്മൾ ഓണത്തിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരുപാട് ഒരുപാട് സന്തോഷം, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
അതെ അതെ,
Thank you so much. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ kannur vision ചാനലിൻ്റെ ഈ ഒരു ഓണക്കാലത്ത് ഇമ്മാനുവൽ സിൽക്സിനെ kannur vision ചാനലിലെ നിങ്ങളൊരു സ്നേഹ ഉപഹാരമാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ kannur vision ചാനലിലെ പ്രേക്ഷകർ ഒരു ഒരു ഓണ ആശംസകൾ കൂടി പറയാം.
ഇമ്മാനുവലിലെ എല്ലാ കസ്റ്റമേഴ്സിനും ഇമ്മാനുവൽ സിൽക്സിൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ഓണാശംസകൾ നേരുന്നു.
Thank you sir, thank you so much. ഹൃദയം നിറഞ്ഞ ഓണ.